എന്താടാ പതിവില്ലാണ്ടൊരു ഫുൾ കൈ ഷർട്ടല്ലോ?
എന്ത് പറയാനടാ, മറ്റേ അവളും പോയി. ഒടുക്കത്തെ ആത്മാർത്ഥമായിരുന്നു, അതും പോയി കിട്ടി.
അതും ഈ ഫുൾ കൈ ഷർട്ടൊന്നും വല്ല എന്ത് ബന്ധം?
ഇത് കഴിഞ്ഞ മാസം ഞാൻ അവളുടെ പേര് ചെറുതായിട്ടൊന്ന് ടാറ്റു അടിച്ചായിരുന്നു.
ആ ബെസ്റ്റ്. ഇനിയിപ്പോൾ ഇത് റിമൂവ് ചെയ്താൽ പോരെ?
എങ്ങനെ റിമൂവ് ചെയ്യാൻ? നീ നടക്കുന്ന കാര്യം വല്ലതും പറ.
എടാ, ടാറ്റു റിമൂവ് ചെയ്യാൻ പറ്റും, എൻ്റെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട്.
എന്ത് സൊല്യൂഷൻ? എൻ്റെ കയ്യിൽ വലിയ പൈസയൊന്നുമില്ലേ?
എടാ, ചെറിയ പൈസക്ക് ഡെർമറ്റോളജി ഡോക്ടേഴ്സിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എൻ്റെ ടാറ്റു റിമൂവ് ചെയ്ത് തരും. എൻ്റെ കണ്ടില്ലേ,
എവിടുന്ന്?
Thalassery Co-Operative Hospital വെച്ചിട്ട്. അവിടുത്തെ സർവീസും കൊള്ളാം, പിന്നെ പുതിയ മെഷീൻസും ഉണ്ട്. എല്ലാം കൊണ്ട് അവിടെ അടിപൊളിയാണ്.
നാളെ തന്നെ പോയാലോ?
ആ
എന്നിട്ട് വേണം എനിക്ക് പഴയ പോലെ ഹാഫ് ടീ ഷർട്ട് ഇട്ട് നടക്കാൻ.
എന്നാൽ നമുക്ക് നാളെ പോവാം.
ആ.
ടാറ്റു മായ്ച്ചു കളയാൻ ആഗ്രഹിച്ചാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട. Thalassery cooperative hospital dermatology വിഭാഗത്തിൽ നിന്നും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ക്ലീനായി ടാറ്റു റിമൂവ് ചെയ്യാം.